ഹൗസ് ബോട്ട് വരികയല്ല, ഹൗസ് ബോട്ട് പോവുകയാണ്. ഈ കാണുന്നത് കരുമാടി റെയിൽവേ പാലം. ഇവിടെ അടുത്ത റെയിൽവേ സ്റ്റേഷൻ അമ്പലപ്പുഴ. അമ്പലപ്പുഴ വിട്ട് കഴിഞ്ഞാലുള്ളത് നമുക്ക് തകഴി ആണ് റെയിൽവേ സ്റ്റോപ്പുള്ളത്. ഇത് ഹൗസ് ബോട്ട് പോകുന്നതാണ്. ഈ നമ്മൾ ലെഫ്റ്റ് സൈഡിൽ ഈ കാണുന്ന ഇത് കണ്ടോ, ഇതൊരു ബോട്ട് ഡെക്കാണ്. ഇവിടെയാണ് പണ്ട് നമ്മുടെ ഗാന്ധിജി വന്നത്. ഗാന്ധിജി വന്നിറങ്ങിയത് ഈ ഭാഗത്താണ്. മുസാവരി ബംഗ്ലാവ് എന്ന് പറയും. ആ സ്ഥലം ഞാൻ കാണിച്ചു തരാം. ജസ്റ്റ് ഈ കാണുന്ന കണ്ടോ, ഇതാണ് മുസാവരി ബംഗ്ലാവ്. മുസാവരി ബംഗ്ലാവ് എന്ന് പറഞ്ഞൊരു ഇംഗ്ലീഷ് വേർഡാണ്. ബ്രിട്ടീഷുകാരുണ്ടാക്കിയിട്ടുള്ള ഒരു പഴയ ബിൽഡിങ്, ബ്രിട്ടീഷുകാരുണ്ടാക്കിയ ബിൽഡിങ്ങാണ് നമ്മൾ ആ കണ്ടത്. അത് പണ്ട് ട്രാവൻകൂർ ഭരിക്കുന്ന കാലത്ത് ബ്രിട്ടീഷുകാരൊക്കെ ഈ ഭാഗത്ത് വരുമായിരുന്നു. നമ്മുടെ സാർ റോബസ്റ്റ് റോബർട്ട് ബ്രിസ്റ്റോ ഇല്ലേ, വില്ലിങ്ടൺ ഐലൻഡ് അതൊക്കെ ഉണ്ടാക്കിയ പോർട്ട് ഓഫീസറാണ് നമ്മുടെ സർ റോബർട്ട് ബ്രിസ്റ്റോ. അപ്പോൾ പുള്ളിക്കാരൻ ഇവിടെ വന്നിട്ടുണ്ട്. പുള്ളിക്കാരനാണ് നമ്മുടെ കരുമാടി ബുദ്ധപ്രതിമ ഈ തോട്ടിൽ നിന്നും കണ്ടെടുത്തത്, എന്നിട്ട് സ്റ്റാ അവിടെ പുറത്ത് എടുത്തത് എന്നൊക്കെയാണ് നമുക്ക് സ്റ്റോറി വരുന്നത്. അപ്പോൾ ഈ കരുമാടിപ്പാലം കയറിയിട്ട് നമുക്ക് മുസാവരി മുസാവരി ബംഗ്ലാവ് ഞാൻ കാണിച്ചു തരാം. അത് ഒരു മ്യൂസിയം ആക്കാനുള്ള പ്ലാനാണ് ഉണ്ടായിരുന്നത്. അതിപ്പോൾ എന്തായി അവസ്ഥ എന്നൊന്നും നമുക്കറിയില്ല.
ഈ കാണുന്നില്ലേ, നമ്മൾ ഈ റൈറ്റ് സൈഡിൽ ഈ കാണുന്നതാണ് കുഞ്ചുപിള്ള സ്മാരകം. അതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് രാജഭരണകാലത്ത് നിർമ്മിച്ച ഒരു ഹെറിറ്റേജ് ബിൽഡിംഗ് ആണ്, ഒരു ജയിലാണ്. അതായത് എക്സൈസ് ഓഫീസ് എന്ന് പറയും. ആലപ്പുഴ ജില്ലയിലെ ആദ്യത്തെ എക്സൈസ് ഓഫീസ്. ഒത്തിരി പേർക്ക് അറിയാത്തൊരു കാര്യമാണ് അതാണ് ആദ്യത്തെ എക്സൈസ് ഓഫീസ് എന്ന്. നമുക്കതിനകത്ത് കയറുമ്പോൾ മനസ്സിലാവും, അത് ജയിലിൻ്റെ അവശിഷ്ടമൊക്കെ നമുക്ക് കാണാം. ആ ലൈബ്രറിയുടെ ബാക്കിൽ ഒരു ജയിലൊക്കെ ഉണ്ട്, ആ ജയിൽ ബിൽഡിംഗ് ഉണ്ട്. പക്ഷെ അതൊക്കെ ഇപ്പോൾ കൊളാപ്സ്ഡ് ആണ്. ഈ റോഡ് നേരെ പോകുന്നത് വേറൊരു ബോട്ട് ഡോക്കിലേക്കാണ്. ഇതിങ്ങനെ നേരെ പോയി കഴിഞ്ഞാൽ നമുക്ക് തകഴിയിലേക്കൊക്കെ പോകാം, അതായത് തോടിൻ്റെ സൈഡിലൂടെ. ഞാൻ കാണിച്ചു തരാം, നല്ല അടിപൊളി വ്യൂ ഉള്ള സ്ഥലമാണ്. ഈ കാണുന്നതാണ് ബ്രിട്ടീഷ് ബംഗ്ലാവ്, മുസാവരി ബംഗ്ലാവ് എന്ന് പറയും. ഇതിപ്പോൾ അസിസ്റ്റൻറ്റ് എഞ്ചിനീയറുടെ കാര്യാലയമാണ്, പൊതുമരാമത്ത് വകുപ്പ്. ഇതിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെ ആയുർവേദ ഡിസ്പെൻസറി വർക്ക് ചെയ്യുന്നത്, അതിൻ്റെ ഒരു ബിൽഡിംഗും ഉണ്ട്. ഈ രണ്ട് കെട്ടിടവും ഒരു ഹെറിറ്റേജ് ഹിസ്റ്റോറിക്കൽ മൊണമെൻ്റാണ്. ഇവിടെ എന്തോ മ്യൂസിയമൊക്കെ വരുമെന്നാണ് പറഞ്ഞു കേട്ടത്, പക്ഷേ ഇതുവരെ അങ്ങനെയൊന്നും കണ്ടിട്ടില്ല. നമ്മളിപ്പോൾ കറങ്ങി വന്നിട്ടുണ്ട്. നമ്മൾ ആ കാറ് കിടക്കുന്ന അപ്പുറം അപ്പുറത്തു നിന്നാണ് നമ്മൾ വന്നത്.
ഈ ലെഫ്റ്റ് സൈഡിൽ കാണുന്ന തോടിൻ്റെ അപ്പുറത്തെ റോഡില്ലേ, അതുവഴിയാണ് നമ്മളിങ്ങോട്ട് വന്നത്. ഒരു അഞ്ച് മണി സമയം അല്ലെങ്കിൽ രാവിലെ വെളുപ്പിന് ഒരു ആറ് മണി ഏഴ് മണി സമയമൊക്കെ ഇതുവഴി നടക്കാനും അല്ലെങ്കിൽ സൈക്കിൾ ഓട്ടാനും വള്ളത്തിൽ പോകാനൊക്കെ നല്ല അടിപൊളിയാണ്. അതായത് നല്ല ഗ്രാമീണ വില്ലേജ് കാഴ്ചകൾ കണ്ടിട്ട് നമുക്കിങ്ങനെ നടക്കാം. ഒരു അമ്മച്ചി വരുന്നുണ്ട. അതായത് ആലപ്പുഴ എക്സ്പ്ലോർ ചെയ്യണം എന്നല്ല, ഏത് സ്ഥലവും നമ്മൾ എക്സ്പ്ലോർ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരു സൈക്കിൾ എടുത്തിട്ട് അങ്ങ് ഇറങ്ങിക്കഴിഞ്ഞാൽ അതിൻ്റെ ഒരു വൈബ് വേറെ തന്നെ. മത്സ്യബന്ധന കാഴ്ചകൾ കാണാം, ജോലിക്ക് പോകുന്നവരെ കാഴ്ചകൾ കാണാം. കുട്ടനാട്ടിലെ സ്ത്രീകളുടെ ഒരു പവർ പ്രത്യേകയാണ്. അവരുടെ കുറച്ച് പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ ബോൾഡായിട്ടുള്ള സ്ത്രീകളാണ് അധികവും ഞാൻ കണ്ടിട്ടുള്ളത്. കാരണം ഒറ്റയ്ക്ക് വെള്ളം തുഴഞ്ഞു പോകുന്ന അമ്മമാരെയൊക്കെ നമുക്കിവിടെ കാണാൻ പറ്റും. അത് നമുക്ക് ഇവിടെ ഈ ആലപ്പുഴയുടെ ഒരു പ്രത്യേകതയായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഞാൻ വേറെ എവിടെ അങ്ങനെ ഞാൻ കണ്ടിട്ടില്ല. പണി കഴിഞ്ഞ് പോകുന്ന അമ്മമാരാണ്, ഇങ്ങനെ ജോലി കഴിഞ്ഞ് പോവുക. ഇങ്ങോട്ടൊന്നും അധികം വണ്ടികൾ ബസ് സർവീസൊന്നും ഇല്ലാത്തതുകൊണ്ട് എല്ലാവരും നടന്നിട്ടായിരിക്കും അധികം പേരും പോവുക.